എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ S S L C പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ എന്ന് പറയുന്നത് രസതന്ത്രമായിരുന്നു, അതായത് കെമിസ്ട്രി പരീക്ഷയായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ ഈസി ആയിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ച ഭാഗങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിലും പരീക്ഷ ഹാളിൽ എത്തിയ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടായിരുന്നു, അത് പിന്നീട് നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ വഴി കെമിസ്ട്രിക്ക് നിങ്ങൾക്ക്, അതായത് പല വിദ്യാർത്ഥികൾക്കും എനിക്ക് ഇത്ര മാർക്ക് കിട്ടും, അങ്ങനെയെങ്കിൽ അതിന് ഏത് ഗ്രേഡാണ് കിട്ടുക എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആ ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാം. അതായത് നിങ്ങൾക്ക് ഇത്ര മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ അതിന് ഏത് ഗ്രേഡാണ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ എന്ന് പറയുന്നത് കെമിസ്ട്രി ആയിരുന്നു, അതായത് രസതന്ത്രം പരീക്ഷയായിരുന്നു. രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെ ഏകദേശം ഒന്നര മണിക്കൂറായിരുന്നു ഇന്നത്തെ പരീക്ഷ. അതായത് മാർച്ച് ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ആണ് ഇന്ന് എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷ ഈസിയാണോ അല്ലെങ്കിൽ ടഫായിരുന്നോ എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ പരീക്ഷ നാൽപ്പത് മാർക്കിലാണ്, അതുപോലെ പത്ത് മാർക്ക് സി ഇ ഉണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് ഇത് അൻപതിലാണ് വരിക. ഈ ഒരു സി ഇ മാർക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ജയിച്ച ശേഷമാണോ തരിക, അതായത് ഈ ഒരു പത്താം ക്ലാസ് നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാലാണോ ഈ ഒരു സി ഇ മാർക്ക് കിട്ടുക. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഇന്നത്തെ പരീക്ഷ കെമിസ്ട്രിയാണ്. അപ്പോൾ ഈ ഒരു കെമിസ്ട്രി ആയതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക്, അതായത് കെമിസ്ട്രിയാണ്, ഇന്നത്തെ പരീക്ഷയിൽ പാസ്സായാൽ മാത്രമാണോ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സി ഇ മാർക്ക് തരിക എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചൊരു കാര്യമാണ്. സി ഇ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം കണ്ടിന്യൂസ് ഇവാലുവേഷൻ ആണ്. അതായത് നിങ്ങൾ ക്ലാസ്സിൽ അതായത് നന്നായിട്ട് പഠിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നന്നായിട്ട് നോട്ട് എഴുതുന്നുണ്ടോ, അതുപോലെ ടെസ്റ്റിൽ എഴുതാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതുന്നുണ്ടോ, ഇതൊക്കെ നിങ്ങളുടെ ആ ഒരു ടെസ്റ്റും നോട്ടുമൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ടീച്ചേഴ്സിന് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് പരീക്ഷയ്ക്ക് പഠിച്ച് നന്നായിട്ട് മാർക്ക് വാങ്ങിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾ ക്ലാസ്സിൽ നന്നായിട്ട് അതായത് നല്ല അച്ചടക്കം പാലിക്കുന്നവരാണോ എന്നിങ്ങനെ വിവിധ കാര്യങ്ങളിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് നൽകുന്ന പ്രൊജക്റ്റ്, അസൈൻമെൻറ്റ് ഇവ പോലുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ടീച്ചേഴ്സ് നൽകുന്ന മാർക്കാണ് സി ഇ മാർക്ക് എന്ന് പറയുന്നത്. അതായത് തുടർച്ചയായിട്ടുള്ള ഈ ഒരു ഇവാലുവേഷൻ എന്നുള്ളതാണ് കണ്ടിന്യൂസ് ഇവാലുവേഷൻ കൊണ്ട് ഈ ഒരു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് തരുന്ന മാർക്കാണ് സി ഇ മാർക്ക്. കെമിസ്ട്രിക്കൊക്കെ സാധാരണ ഇതിൽ പ്രൊജക്റ്റോ അസൈൻമെൻറ്റൊന്നും ഉണ്ടാവാറില്ല. അവർ അതായത് ഈ ഒരു കെമിസ്ട്രി ടീച്ചേഴ്സ് സാധാരണ നിങ്ങളുടെ നോട്ട് ബുക്കും അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കും ഒക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾ ക്ലാസ്സിൽ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഉറപ്പുവരുത്തുകയാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ട് ആണ് നിങ്ങൾക്ക് സി ഇ മാർക്ക് തരിക. അതുപോലെ തന്നെ സാധാരണഗതിയിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും കെമിസ്ട്രിക്ക് പത്ത് മാർക്ക് തന്നെ സി ഇ മാർക്ക് കൊടുക്കാറുണ്ട്. ക്ലാസ്സിൽ തീരെ പഠിക്കാത്ത ഒരു വിദ്യാർത്ഥി ആണെങ്കിലും അതുപോലെ ആ ഒരു വിദ്യാർത്ഥി നല്ല ഒരു അതായത് അച്ചടക്കമുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പത്ത് മാർക്ക് തന്നെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കാത്ത ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ, അതായത് തീരെ പഠിക്കാത്ത ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ മാത്രമാണ് ഒരു മാർക്കൊക്കെ കുറച്ച് പത്ത് മാർക്ക് സി ഇ ഉള്ള സ്ഥാനത്ത് ഒൻപത് മാർക്കും അതുപോലെ ഇരുപത് മാർക്ക് സി ഉള്ള ഭാഗത്ത് ഏകദേശം ഒരു പതിനെട്ട് മാർക്കും ഒക്കെ ആയിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ സാധാരണ ഓരോ ടീച്ചേഴ്സിനെ അനുസരിച്ചിട്ടായിരിക്കും എങ്ങനെയാണ് ഈ ഒരു മാർക്ക് നൽകുന്നത് എന്നുള്ള കാര്യം ഉണ്ടാവുക. കാരണം ചില ടീച്ചേഴ്സ് നിങ്ങൾ ക്ലാസ്സിൽ പഠിക്കാത്ത ഒരു വിദ്യാർത്ഥിയായിരുന്നാൽ കൂടിയും പത്ത് മാർക്ക് സി ഇ കൊടുക്കും. കാരണം എങ്ങനെയെങ്കിലും ജയിച്ച് പോകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു രീതിയിൽ പത്ത് മാർക്ക് തന്നെ ഫുൾ സി ഇ കൊടുക്കുന്നത്. കാരണം നിങ്ങൾക്ക് അറിയാം സി ഇ മാർക്ക് ഉൾപ്പെടെയാണ് ഒരു വിദ്യാർത്ഥി ഈ ഒരു പത്താം ക്ലാസ് ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ടീച്ചേഴ്സ് സാധാരണ ഈ ഒരു പത്ത് മാർക്ക് സി ഉള്ള സ്ഥാനത്ത് പത്ത് മാർക്കും ഇരുപത് മാർക്ക് സി ഉള്ള സബ്ജക്റ്റിൽ, അതായത് അൻപത് മാർക്കിൻ്റെ പരീക്ഷയിൽ ഇരുപത് മാർക്ക് സി ഇ ആണ്. അപ്പോൾ ആ ഒരു ഇരുപത് മാർക്ക് സി ഉള്ള സബ്ജക്റ്റിൽ സാധാരണ എല്ലാ ടീച്ചേഴ്സും ഫുൾ സി ഇ മാർക്ക് തന്നെ കൊടുക്കാറുണ്ട്. കാരണം വിദ്യാർത്ഥികൾ എങ്ങനെയെങ്കിലും ജയിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇതിനോടൊപ്പം ഈ ഒരു അഞ്ച് മാർക്ക് പരീക്ഷയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പതിനഞ്ച് മാർക്ക്, നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ സി ഇ പത്ത് മാർക്ക് ഉൾപ്പെടെ, അതായത് അൻപതിൽ പതിനഞ്ച് മാർക്ക് കിട്ടും. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ആ വിദ്യാർത്ഥി പത്ത് മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ, അതായത് ഇരുപത് മാർക്ക് സി ഇ ഉൾപ്പെടെ മുപ്പത് മാർക്ക് കിട്ടും. അങ്ങനെ നോക്കുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥികൾ നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റിലും എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിലും ജയിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സ് സാധാരണ ഇതിൽ ഫുൾ സി ഇ മാർക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷയുടെ റിസൾട്ട് വരുന്ന സമയത്ത് അതിൽ നിങ്ങൾ ജയിച്ചിട്ടുണ്ടെങ്കിലാണോ സി ഇ മാർക്ക് തരിക എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, സി ഇ മാർക്ക് നിങ്ങളുടെ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സി ഇ മാർക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ആലോചിച്ച് പേടിക്കേണ്ടതില്ല. കാരണം എല്ലാ വിദ്യാർത്ഥികൾക്കും സി ഇ മാർക്ക് ഓൾറെഡി തന്നിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി സി ഇ മാർക്ക് നൽകിയത് കൊണ്ട് തന്നെ ഇനി ജയിച്ചാലാണോ സി ഇ മാർക്ക് ആഡ് ചെയ്യുക എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ജയിച്ചാലല്ല, ഓൾറെഡി നിങ്ങളുടെ മാർക്കിൻ്റെ കൂടെ സി ഇ മാർക്ക് ആഡ് ചെയ്യും. അതിൽ നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ തോറ്റിട്ടുണ്ടോ എന്നുള്ളത് നോക്കില്ല. കാരണം സി ഇ മാർക്ക് നിങ്ങളെ ജയിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു സി ഇ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്കിനോടൊപ്പം തന്നെ ഓൾറെഡി ആഡ് ചെയ്യുകയാണ് ചെയ്യുക. അതായത് സി ഇ ഇനത്തിലായിട്ട് ആഡ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് നോക്കുന്നത് നിങ്ങൾക്ക് പരീക്ഷയിൽ കിട്ടിയ മാർക്ക്, അത് പ്രാക്ടിക്കൽ എക്സാം ഉണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക്, അതുപോലെ തന്നെ സി ഇ മാർക്ക് ഉണ്ടെങ്കിൽ സി ഇ മാർക്ക്, അതുപോലെ ഇപ്പോൾ നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന പരീക്ഷയുടെ മാർക്ക്, ഇങ്ങനെ ടോട്ടൽ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അത് ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ നോക്കുക. മുപ്പത് ശതമാനം മാർക്കാണ് വേണ്ടത്. നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കത് നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ പത്ത് മാർക്ക് സി ഇ ഉൾപ്പെടെ, അതായത് ഈ ഒരു പത്ത് മാർക്ക് സി ഇ ഉൾപ്പെടെ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക്, അതായത് അൻപതിൽ നിങ്ങൾക്ക് പതിനഞ്ച് മാർക്ക് മതി. അൻപതിൻ്റെ മുപ്പത് ശതമാനമാണ് പതിനഞ്ച്. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ഇരുപത് മാർക്ക് സി ഇ ഉൾപ്പെടെ നൂറ് മാർക്കിൽ നിങ്ങൾക്ക് മുപ്പത് മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഈ ഒരു നൂറിൻ്റെ മുപ്പത് ശതമാനമാണ് ഈ ഒരു മുപ്പത് മാർക്ക് എന്ന് പറയുന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷയിൽ എ പ്ലസ് കിട്ടാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷയിൽ ജയിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത്, അതായത് ഒരു അഞ്ച് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ, അതായത് പത്ത് മാർക്ക് സി ഇ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അഞ്ച് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നത്തെ പരീക്ഷ ജയിക്കും. അതേസമയം ഒൻപത് മാർക്ക് നിങ്ങൾക്ക് സി ഇ കിട്ടുള്ളൂ എങ്കിൽ ആറ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നത്തെ പരീക്ഷ ജയിക്കുള്ളൂ. അതുപോലെ ഇന്നത്തെ പരീക്ഷയിൽ എത്ര മാർക്ക് കിട്ടുമെന്നുള്ളത് ആലോചിച്ചൊട്ടും ടെൻഷൻ അടിക്കേണ്ടതില്ല. കാരണം ഇന്നത്തെ പരീക്ഷയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മാർക്ക് കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് ആലോചിച്ചൊട്ടും ടെൻഷൻ അടിക്കേണ്ട. കാരണം റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ കൂടിയ ഗ്രേഡൊക്കെ കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കേണ്ടതില്ല. അപ്പോൾ ഇന്നത്തെ പരീക്ഷയിൽ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ മാർക്ക് കിട്ടിയാൽ എ പ്ലസ്, മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെ മാർക്ക് കിട്ടിയാൽ എ ഗ്രേഡ്, ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ മാർക്ക് കിട്ടിയാൽ ബി പ്ലസ് ഗ്രേഡ്, ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ മാർക്ക് കിട്ടിയാൽ ബി ഗ്രേഡ്, അതുപോലെ തന്നെ ഈ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ മാർക്ക് കിട്ടിയാൽ സി പ്ലസ് ഗ്രേഡ്, പത്ത് മുതൽ പതിനാല് വരെ മാർക്ക് കിട്ടിയാൽ സി ഗ്രേഡ്, അഞ്ച് മുതൽ ഒൻപത് വരെ മാർക്ക് കിട്ടിയാൽ ഡി പ്ലസ് ഗ്രേഡ്. അതിന് താഴെ നിങ്ങൾക്ക് ഡിയോ ഇഒ ഗ്രേഡാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ എസ് എസ് എൽ സി തോൽക്കും. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു S S L C say പരീക്ഷ എഴുതിയാൽ മതിയാകും. ഈ ഒരു ഗ്രേഡിനോടൊപ്പം നിങ്ങൾക്ക് സി ഇ കൂട്ടാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗ്രേഡുകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ മനസ്സിലാക്കാവുന്നതാണ്. കാരണം സി ഇ കൂട്ടിക്കഴിഞ്ഞാലും ആ ഒരു ഗ്രേഡിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.